കൊച്ചി കോർപ്പറേഷനിലെ കോന്തുരുത്തി ഡിവിഷൻ തിരിച്ചുപിടിക്കാൻ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ PR റെനീഷിനെയാണ് LDF ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. റെനീഷ് ഡിവിഷൻ കൗൺസിലറായിരുന്ന തേവരയിലാണ് സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ നഗര ആരോഗ്യ കേന്ദ്രം ആരംഭിച്ചത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായുള്ള പ്രവർത്തനവും കോന്തുരുത്തിയിലെ വ്യക്തിബന്ധങ്ങളും തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ.
കൊച്ചി കോർപ്പറേഷനിലെ മുൻ സ്ഥിരം സമിതി അധ്യക്ഷനും തേവര ഡിവിഷൻ സിറ്റിംഗ് കൗൺസിലറുമാണ് PR Renish. 30 വർഷത്തോളമായി പൊതുരംഗത്ത് സജീവം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തേവരയിൽ മത്സരിക്കുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതിൽ 90%-ലധികം കാര്യങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് കോന്തുരുത്തിയിലെ വോട്ടർമാരെ സമീപിക്കുമ്പോൾ റെനീഷിന്റെ ആത്മവിശ്വാസം. തേവരയിൽ കൗൺസിലറായിരിക്കെ കൊച്ചി കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പിന്തുണയോടെ ആരംഭിച്ച നഗരാരോഗ്യ കേന്ദ്രം സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായി മാറിയെന്നും PR Renish പറയുന്നു.
ഞാൻ തേവര ഡിവിഷൻ കൗൺസിലറാണ്. അവിടെ നിങ്ങൾക്കറിയാം, കൊച്ചിയിലെ കേരളത്തിലെ ആദ്യത്തെ നഗര ആരോഗ്യ കേന്ദ്രം കൊണ്ടുവന്നതാണ്. 10 ഡോക്ടർമാരുടെ സേവനം, ലാബ്, പാലിയേറ്റീവ്. ഈ കോന്തുരുത്തിയിൽ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ കിട്ടുന്നൊരു അംഗീകാരം ഞാൻ വെറുതെ പറയുന്നതല്ല, മുൻ കൗൺസിലർ കൂടെയുണ്ട്. ആശുപത്രി കൊണ്ടുവന്ന ആളല്ലേ റെനീഷെ എന്നൊരു ചോദ്യമുണ്ടല്ലോ, ഒരു നിറഞ്ഞ പുഞ്ചിരിയോട് ചോദിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം നിസ്സാരമല്ല.
ആദ്യവട്ട പര്യടനത്തിന്റെ ഭൂരിഭാഗവും പൂർത്തിയാക്കി കഴിഞ്ഞ സ്ഥാനാർത്ഥി കല്ലുപാലം പ്രദേശത്താണ് ബുധനാഴ്ച പര്യടനം നടത്തിയത്. പ്രദേശത്തെ നേതാക്കൾക്കും മുൻ കൗൺസിലർക്കും ഒപ്പമാണ് വീടുകൾ സന്ദർശിച്ചത്. സുഹൃത്തുക്കളും ഒപ്പം കൂടി. വഴിയിൽ കാണുന്നവരും റെനീഷിന്റെ പരിചയക്കാർ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി കോർപ്പറേഷനിൽ ആകമാനം നടത്തിയ പ്രവർത്തനങ്ങളും കോന്തുരുത്തിയിലെ വ്യക്തിബന്ധങ്ങളും റെനീഷിന് മികച്ച വിജയം നേടിക്കൊടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇടതുമുന്നണി. Kairali News, Kochi.